J4 ടെക്കിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മേനെ കണ്ട പോലെ തന്നെ ഒരുപാട് കാലം കഷ്ടപ്പെട്ടിട്ടും ഒന്നും ആകാൻ പറ്റാതെ വിഷമിച്ചിരിക്കുന്ന യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ പല ടൈപ്പ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലേ, പല ടൈപ്പ് ചാനൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർ കുറേ കാലം കഷ്ടപ്പെട്ടിട്ടും ഒരു രീതിയിലും സക്സസ് ആകുന്നില്ല. നല്ല വീഡിയോ ചെയ്തിട്ടും ആ വീഡിയോക്ക് തീരെ മൂവ്മെൻ്റ് ഇല്ല, സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് തീരെ കൂടുന്നില്ല, പിന്നെ കൂടിയ സബ്സ്ക്രൈബേഴ്സ് പിന്നെയും പിന്നെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോകുന്നു. ലോങ് വീഡിയോ ചെയ്തിട്ടും ഷോർട്ട് വീഡിയോ ചെയ്തിട്ടൊന്നും യാതൊരു രീതിയിലും ചാനൽ monetization ആക്കാനാകുന്നില്ല. ഒരുപാട് കാലം monetization ആയിട്ടും ഒരു രൂപ പോലും അതിൻ്റെ അകത്ത് ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഇങ്ങനെയുള്ള ഒരുപാട് പ്രതിസന്ധികളിൽ കൂടെ പോകുന്ന യൂട്യൂബേഴ്സ് ഉണ്ട്. അങ്ങനെയുള്ള യൂട്യൂബേഴ്സിന് വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തത്. ഓക്കെ, അപ്പോൾ ഗൈസ്, നിങ്ങൾക്കറിയാം, കൂടുതലായിട്ടും നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ട് കണ്ടുവരുന്ന ആൾക്കാർ, കണ്ടുവരുന്ന യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർ, അല്ലെ കുക്കിംഗ് വീഡിയോ ആണ് ഇവരുടെ എല്ലാവരുടെയും മെയിനായിട്ട് കണ്ടന്റ് അല്ലേ. അപ്പോൾ ഇവരൊക്കെ കുറേ കാലം ഈ ആൾക്കാർ ചെയ്ത കണ്ടന്റുകൾ തന്നെ പിന്നെയും പിന്നെയും ചെയ്തിട്ട് എന്ത് കളിച്ചാലും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരു 200-300 വ്യൂ വന്ന് അവിടെ സ്റ്റക്കായി പോവാണ്, അതിൻ്റെ അപ്പുറത്തോട്ട് പോകുന്നില്ല. നമ്മൾ എന്ത് 18 മണി നോക്കിയിട്ടും ആ ഒരു വീഡിയോൻ്റെ അകത്താണ് ചിലപ്പം ഒരു 2-3 സബ്സ്ക്രൈബേഴ്സ് കിട്ടും. പിന്നെ നമുക്കറിയാം, ഈ ഒരുമിച്ച് മുന്നേറാന്നുള്ള സംഭവത്തിന് നിങ്ങൾ എൻ്റെ വീടിൻ്റെ അടിയിൽ തന്നെ വന്നു ഒരുമിച്ച് മുന്നേറാന്നുള്ള സംഭവത്തിൻ്റെ അകത്ത് വന്ന് കമൻറ്റ് ചെയ്തിട്ട് എങ്ങനെയും കുറച്ച് സബ്സ്ക്രൈബേഴ്സിന്, അവരുടെയൊക്കെ സങ്കടം നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും, എങ്ങനെയാലും കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും, 1000 സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ monetization ഒരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് കളിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് ഒറ്റ വഴി മാത്രമേ മുന്നിലുള്ളൂ, നിങ്ങളൊരു സെക്കൻഡ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ഈ സെക്കൻഡ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഈ ഒരു രീതി നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു ചാനൽ ഡിലീറ്റ് ആക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പുതിയൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾ പണ്ട് ഒന്നും അറിയാതിരുന്ന ഒരു സമയത്തെ നിങ്ങളല്ല നിങ്ങളിപ്പോൾ. അതായത് നിങ്ങളിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി, നിങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങൾ വന്നു, ഒരുപാട് കാലം നിങ്ങൾ യൂട്യൂബിനകത്ത് വർക്ക് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഫ്രഷ് ആയിട്ടുള്ള തുടക്കം എന്തായാലും നിങ്ങളുടെ ചാനലിനെ ഒരുപാട് ഗുണം ചെയ്യും. ഓക്കെ, അങ്ങനെ ഫ്രഷ് ആയിട്ട് തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്കറിയാം നിങ്ങളുടെ യൂട്യൂബ് നിങ്ങൾ താന്നു പോയതിൻ്റെ കാരണം എന്താണ്, എന്തുകൊണ്ടാണ് എൻ്റെ യൂട്യൂബ്, ഞാൻ എന്തൊക്കെ അബദ്ധങ്ങളാണ് എൻ്റെ യൂട്യൂബിനകത്ത് ചെയ്ത് വെച്ചേക്കുന്നത്, ഇനി അങ്ങോട്ട് ഞാൻ എന്തൊക്കെ അബദ്ധങ്ങൾ ചെയ്യരുത്, എന്തൊക്കെ ചെയ്താൽ സക്സസ് ആവും, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഒരു കൊല്ലം 2 കൊല്ലമൊക്കെ വർക്ക് ചെയ്തിട്ട് യാതൊരു രീതിയിലും സക്സസ് ആകാത്ത ചാനലാണെങ്കിൽ നിങ്ങൾക്കറിയാം, മുന്നോട്ട് പോകും തോറും വീഡിയോ ചെയ്ത് ചെയ്ത് നല്ല രീതിയിൽ ഫ്രീസ് ആയ ഒരു ചാനൽ വീഡിയോസ് ഡിലീറ്റ് ആക്കിയും പിന്നെ ഒരുപാട് കോപ്പിറൈറ്റ് സ്ട്രൈക്കും കാര്യങ്ങളും പിന്നെ ഈ സ്പാമായിട്ടുള്ള ഒരുമിച്ച് മുന്നേറുന്ന കാര്യങ്ങൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് ഫ്രീസ് ആയി പോയ ചാനൽ ഒരു രീതിയിലും പിന്നെ അങ്ങോട്ട് സക്സസ് ആകാനുള്ള സാധ്യത ഒരു 5% പോലും ചാൻസ് കുറവാണ്. അങ്ങനെയാണ് അതിൻ്റെ കാര്യം. അങ്ങനെയുള്ള ആൾക്കാർ പുതിയൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്താൽ ഒരു ഫ്രഷ് തുടക്കം നിങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പഴയ ചാനൽ ഡിലീറ്റ് ആയി കളഞ്ഞിട്ട് പുതിയ തുടങ്ങുമെന്നല്ല പറയുന്നത്, നിങ്ങൾ ആ ചാനൽ കൊണ്ടുപോയിക്കൊള്ളുക നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ. പക്ഷേ നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മുന്നോട്ട് പോകാനാവും. അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ പുതിയൊരു മെയിൽ ID create ആക്കുക. അതായത് പഴയ മെയിൽ ID ആയിട്ട് യാതൊരു ബന്ധമില്ലാത്ത രീതി വേണം ചെയ്യാൻ വേണ്ടി. പുതിയൊരു ഫോൺ നമ്പർ എടുത്തിട്ട് പുതിയൊരു മെയിൽ ID create ആക്കുക. എന്നിട്ട് അതിൻ്റെ അകത്ത് അതിൻ്റെ ചാനൽ സെറ്റിങ്സ് കാര്യങ്ങളെല്ലാം തുടക്കം തന്നെ എല്ലാം ഓക്കെ ആക്കുക.
വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ, നിങ്ങൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കണ്ടന്റ്, നിങ്ങൾക്ക് മുന്നിൽ കറക്റ്റായുള്ള ആ ഒരു ഐഡിയ വേണം. നിങ്ങൾ എന്ത് കണ്ടന്റാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ നേരത്തെ തീരുമാനിക്കണം. പലവിധ കണ്ടന്റുകൾ ചെയ്യാതെ ഏതെങ്കിലും ഒരു കാറ്റഗറി മാത്രം സെലക്ട് ചെയ്തിട്ട് നല്ല എന്താ പറയുക, ആ ഒരു കണ്ടന്റുമായി ബന്ധപ്പെട്ട സെറ്റിങ്സുകൾ കാര്യങ്ങളെല്ലാം ചാനൽ യൂട്യൂബിനകത്ത് ചെയ്ത് നോക്കുക. ഓക്കെ, നിങ്ങൾക്കറിയാം നമ്മൾ എല്ലാവിധ സർവീസും ചെയ്യുന്നുണ്ട്, യൂട്യൂബിൻ്റെ സർവീസ് എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് സർവീസിൻ്റെ അകത്തും പിന്നെ ചാനൽ ചെക്കിങ്ങിനും കാര്യങ്ങളൊക്കെ തരുന്ന സമയത്ത് ഞാൻ കുറേ ആൾക്കാർ പറഞ്ഞു, നിങ്ങൾ സെക്കൻഡ് ചാനൽ തുടങ്ങുന്നതാണ് നല്ലത്. കാരണം നിങ്ങൾക്ക് ഇങ്ങനെ ഇന്ന ഇന്ന പ്രശ്നങ്ങളാണ് നിങ്ങളുടെ ചാനലിൻ്റെ അകത്തുള്ളത്, ചെക്ക് ചെയ്ത് നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അങ്ങനെ തുടങ്ങിയ ആൾക്കാർ ഒരുപാട് പേര് നല്ല രീതിയിൽ സക്സസ് ആയ ആൾക്കാരുണ്ട്. അപ്പോൾ എന്നോട് വന്നിട്ട് പറയും, ജിജോ നീ അന്ന് പറഞ്ഞ കാര്യങ്ങൾ ഉറവാ, ഞാൻ ഇതിൻ്റെ അകത്ത് തന്നെ തുറന്ന് പോയായിരുന്നെങ്കിൽ ഞാൻ ഒന്നും ആകാണ്ടായി പോയാൽ, ഇപ്പം ഞാൻ ഫ്രഷ് ആയിട്ട് തുടങ്ങി, എനിക്ക് നല്ല മനസ്സിന് സമാധാനമുണ്ട്. നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിന് നല്ല റീച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു പിന്നെയും വീഡിയോ എടുക്കാൻ ഒരു ഇതുണ്ടാവും. അതേസമയം ഒരു രീതിയിലും റീച്ച് കിട്ടാത്ത ചാനലിനകത്താണ് പിന്നെയും പിന്നെയും ചെയ്യുന്നതിനകത്ത് ഭയങ്കര മടുപ്പായിരിക്കും അല്ലേ? എല്ലാവർക്കും എന്നാ ഈ സബ്സ്ക്രൈബേഴ്സ് കൂടാനും പിന്നെ ഈ ഒരു monetization ക്രൈറ്റീരിയ ഒക്കെ വാച്ച് അവറൊക്കെ പെട്ടെന്ന് കംപ്ലീറ്റ് ആകാനൊക്കെയാണ് എല്ലാവരും ശ്രമിക്കുന്നത്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് കംപ്ലീറ്റ് ആയി വരുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും നല്ല നല്ല വീഡിയോ ചെയ്യാനുള്ളൊരു മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും, ചെയ്യാനുള്ളൊരു ആവേശം ഉണ്ടാവും. പക്ഷേ ഇതൊന്നും വരാണ്ടിരിക്കുന്ന സമയത്താണ് നമുക്ക് എന്ത് ചെയ്യുക, നമ്മൾ തളർന്നു പോകുന്നത്, നമ്മൾ നിർത്തിപ്പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആരും ചാനൽ നിർത്തുന്നതിന് പകരം കൂടുതൽ ആൾക്കാർ എന്നോട് വിളിച്ച് പറഞ്ഞ കാര്യമാണ്, ഈ ചാനൽ ഞാൻ മടുത്തു, ഞാൻ ഇനി നിർത്തിപ്പോവാ, ഇനി ഞാൻ ഈ പരിപാടിക്കില്ല എന്ന്. പക്ഷേ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നിങ്ങളുടെ ഫാൾട്ടുകൾ നിങ്ങൾ മനസ്സിലാക്കി, നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണോ നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ പുതിയൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. നിങ്ങളിപ്പോൾ പഴയ പോലെയല്ല, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ കാര്യങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ടും നിങ്ങൾക്ക് മനസ്സിലാകാത്ത ആൾക്കാരാണെങ്കിൽ നമുക്ക് ചാനൽ ചെക്കിങ്ങിനായാലും ചാനലിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് സർവീസ്, നമ്മളെല്ലാവിധ യൂട്യൂബേഴ്സിനുള്ള വാട്സപ്പ് ഗ്രൂപ്പ് സർവീസ് നടത്തുന്നുണ്ട്. അതായത് അവർക്ക് എന്തൊക്കെയാണോ വേണ്ട കാര്യങ്ങൾ, അവരുടെ സംശയങ്ങൾ എന്താണോ, അവർക്ക് എന്ത് ഗൈഡൻസ് ആണോ വേണ്ട, ആ കാര്യങ്ങളെല്ലാം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന സർവീസാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ താഴെ അടി നമ്പർ കൊടുത്തിട്ട് നിങ്ങൾക്ക് അതിനകത്ത് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കിട്ടും. ചെറിയൊരു പേയ്മെൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും, യൂട്യൂബ് റിലേറ്റഡ് ആയിട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും, monetization ആഡ്സെൻസ് പ്രശ്നമാണ് എന്തായിക്കോട്ടെ, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു J4 TECH ചാനലിൽ കൂടെ നമുക്ക് പരിഹരിക്കാനാവും. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി, കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്നാൽ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ ഒരുപാട് കാലം വർക്ക് ചെയ്തിട്ട് തളർന്നു പോയ ആൾക്കാരാണ്, അവർക്ക് ആ തളർച്ച മാറ്റാൻ വേണ്ടി നിങ്ങൾക്ക് പുതിയൊരു ചാനൽ ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും പഴയ ചാനലുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത രീതിയിലും ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയൊരു ചാനൽ ക്രിയേറ്റ് ആക്കുമ്പോൾ അതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് പുതിയൊരു കാറ്റഗറിയൊക്കെ നമ്മൾ കണ്ടുപിടിച്ച് നമ്മളെ കൊണ്ട് മുന്നോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാറ്റഗറി കണ്ടുപിടിച്ചിട്ട് വേണം ചാനൽ ക്രിയേറ്റ് ആക്കാൻ വേണ്ടി. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. എന്താവശ്യം നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.